ദുരന്തങ്ങൾ എത്തുമ്പോൾ അതിനെ കണ്ണീരോടെ സ്വീകരിക്കാതെ വേറെ വഴിയില്ലല്ലോ. സ്വീകരിക്കുക എന്നത് മാത്രമേ ഏതൊരു മനുഷ്യനും സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ചും പ്രിയപ്പെട്ടവരുടെ വേർപാടുകളാകുമ്പോൾ ആ ദുഃഖത്തിന് ആഴം കൂടും. മക്കൾ, ഭർത്താവ്, മാതാപിതാക്കൾ, അങ്ങനെ ഇവരുടെയൊക്കെ മരണങ്ങൾ ഒരു ജീവിതത്തെ തന്നെയാണ് ബാധിക്കുന്നത്. അത്തരത്തിലൊരു ദുരന്തമാണ് ഇപ്പോൾ കൊല്ലത്ത് Thevalakkara യിൽ മിഥുന്റെ കുടുംബത്തിനും എത്തിച്ചേർന്നിരിക്കുന്നത്. എട്ടാം ക്ലാസ്സിലാണ് മിഥുൻ പഠിച്ചിരുന്നത്. പക്ഷേ അവനെ തേടിയെത്തിയിരിക്കുന്നത് അതിദാരുണമായിട്ടുള്ളൊരു സംഭവമാണ്. Kollam ജില്ലയിലെ കിഴക്കേ കല്ലടയിലെ വലിയ വിളന്തറ ക്ഷേത്രത്തിന് സമീപമാണ് മിഥുന്റെ വീട്. ഇതിനു മുൻപ് പട്ടുകളവ് സ്കൂളിലാണ് മിഥുൻ പഠിച്ചിരുന്നത്. ഈ അധ്യയന വർഷം പുതിയ സ്കൂളായ Thevalakkara ബോയ്സ് ഹൈസ്കൂളിലേക്ക് പഠനത്തിനായി മാറിയതാണ്. അവിടെ പഠനം തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസം മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. സ്കൂളിലെ ഒരു പതിവ് ദിവസത്തിലായിരുന്നു അപകടം നടന്നത്. മറ്റു കുട്ടികളുമായി കളിച്ചുകൊണ്ടിരിക്കെ സൈക്കിൾ ഷെഡിന് മുകളിൽ വീണ ഒരു ചെരിപ്പെടുക്കാൻ മിഥുൻ ശ്രമിച്ചു. ക്ലാസ്സിലെ ബെഞ്ച് ഉപയോഗിച്ച് ഷെഡിന്റെ മുകളിലേക്ക് കയറുമ്പോഴാണ് കാല് തെറ്റി ആപത്തായ ഒരു വൈദ്യുത ലൈനിലേക്കാണ് വീണത്. തുടർന്ന് ഷോക്കേറ്റ് നിലത്ത് വീഴുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സാധാരണ സ്കൂളിലേക്ക് സ്കൂൾ ബസ്സിലാണ് മിഥുൻ പോകുന്നത്. എന്നാൽ ഇന്ന് മഴയായതിനാൽ മിഥുന്റെ അച്ഛൻ മനുവിന് പണിയുണ്ടായിരുന്നില്ല. തേപ്പ് പണിയാണ് മിഥുന്റെ അച്ഛന് മനുവിന്. അതുകൊണ്ട് തന്നെ ഇന്ന് സ്കൂളിൽ കൊണ്ടാക്കിയത് മനു സ്കൂട്ടറിലാണ്. വൈകുന്നേരം നേരത്തെ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞാണ് മനു മിഥുനെ സ്കൂളിലേക്ക് യാത്രയാക്കിയത്. എന്നാൽ അത് അവസാനത്തെ കൂടിക്കാഴ്ചയാകുമെന്ന് മനു അറിഞ്ഞിരുന്നില്ല. ചെരുപ്പ് വാങ്ങി വരാമെന്ന് പറഞ്ഞിരുന്നതാണ് മോനോട്. മനുവിനെ വിളിക്കുന്നതും ആശുപത്രിയിൽ നിന്നാണ്. എന്താണ് സംഭവിച്ചതെന്ന് മനുവിനറിയില്ല. മകന്റെ അപ്രതീക്ഷിത വേർപാടിലെ നെഞ്ചുപൊട്ടി കരയുകയാണ് മനു. അയാളെ ആശ്വസിപ്പിക്കാനും ബന്ധുക്കളും കൂട്ടുകാരും പാടുപെടുകയാണ്. അമ്മ സുജ കുവൈറ്റിലെ ഹോം നഴ്സായി ജോലിക്ക് പോയിട്ട് മൂന്ന് മാസമാകുന്നതേയുള്ളൂ. സുജ രാവിലെ ഫോണിൽ വിളിച്ച് മനുവിനോടും മിഥുനോടും സംസാരിച്ചിരുന്നു. അതിനുശേഷമാണ് സ്കൂളിലേക്ക് പോയത്. അപകടം നടന്ന ഉടനെ പഞ്ചായത്ത് അംഗം ശിവരാജനെ വിവരവും ലഭിച്ചു. മനുവിനൊപ്പം ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും മിഥുൻ മരിച്ചു കഴിഞ്ഞു. മിഥുനിന്റെ മരണവാർത്ത ഇതുവരെ അമ്മയായ സുജ അറിഞ്ഞിട്ടില്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. സുജ ഇപ്പോൾ വിദേശത്താണ്, കുവൈറ്റിലാണ് ജോലി. അവിടെ ഒരു കുടുംബത്തിന് ഹോം നഴ്സായി ജോലി ചെയ്യുകയാണ്. ഇപ്പോഴൊക്കെ ആ കുടുംബം തുർക്കിയിലേക്ക് വിനോദയാത്രയ്ക്ക് പോയിരിക്കുകയാണ്. സുജയെയും അവരുടെ കൂടെ കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സുജയുടെ ഫോൺ നിലവിൽ ഓഫ് ആയതോ റേഞ്ച് ലഭിക്കാത്ത പ്രദേശത്തോ എന്തോ കൊണ്ടോ ബന്ധപ്പെടാൻ കഴിയാത്തതും. പലതവണ ബന്ധുക്കൾ ശ്രമിച്ചിട്ട് ഫോണിൽ ലഭ്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മകന്റെ മരണവാർത്ത സുജയ്ക്ക് ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. ദിവസേന കൂലിപ്പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പതിവ് തൊഴിലില്ലാതെ കഴിയുന്ന ഏക വരുമാന വഴിയാണ് അവർ കുടുംബം നടത്തിയിരുന്നത്.
മനുവിന്റെ കുടുംബം സാമ്പത്തികമായി ഏറെ പിന്നാക്കമാണ്. ജീവിതം നയിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുകളോട് തന്നെയാണ്. പുതിയൊരു വീട് നിർമ്മിക്കാനാണ് അവർ ആഗ്രഹിച്ചത്. അതിനായിട്ട് സർക്കാർ നൽകുന്ന ലൈഫ് പദ്ധതിയിൽ അപേക്ഷയും നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെ അതിന് അനുമതി ലഭിച്ചിട്ടില്ല. Midhun മൂത്ത മകനാണ്. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന മറ്റൊരു മകൻ കൂടിയാണ് ഇവർക്കുള്ളത്. ഇപ്പോഴിതാ മനുവിന്റെ ജീവിതം തന്നെ തകർന്നു പോയിരിക്കുന്നു. തന്റെ പ്രിയപ്പെട്ട മകനായ മിഥുനെ നഷ്ടപ്പെട്ടത് മനുവിന് തീരാ വേദന തന്നെയാണ്. പൊട്ടിക്കരയുകയാണ് അയാൾ. മനുവിനെ ആശ്വസിപ്പിക്കാനായി വീട്ടുകാരും ബന്ധുക്കളും അയൽവാസികളും സുഹൃത്തുക്കളും എല്ലാവരും ശ്രമിച്ചെങ്കിലും അതിന് കഴിഞ്ഞില്ല. സുഹൃത്തിന്റെ ചെരുപ്പെടുക്കാനായിട്ട് കയറിയപ്പോൾ തെന്നി വീണതായിട്ടാണ് ലഭിച്ചിട്ടുള്ള വിവരവും.